ഹരേ കൃഷ്ണ. ഇന്നത്തെ ദിവസം ഭഗവാൻ നമുക്ക് നൽകിയിരിക്കുന്ന ഗിഫ്റ്റാണ്, ഭഗവാന്റെ സമ്മാനം, പ്രിയപ്പെട്ട സമ്മാനമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഈ ദിവസം ജീവിക്കാൻ സാധിക്കാതെ പൊലിഞ്ഞു പോയ എത്രയോ ജീവനുകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. എന്നാൽ നമ്മൾ ഇന്നത്തെ ദിവസം ഭഗവാന്റെ കാരുണ്യത്താൽ ജീവിച്ചിരിക്കണു. അപ്പോൾ നമ്മൾ പലരും കഴിഞ്ഞു പോയ ദിവസങ്ങളിലെ ഓർമ്മകളിൽ അല്ലെങ്കിൽ വേദനകളിൽ ജീവിച്ചുകൊണ്ട് ഈ ദിവസത്തെ ഇല്ലാതാക്കി കളയാറുണ്ട്. നമ്മളെ വേദനിപ്പിച്ചവർക്കും നമ്മളെ ഉപേക്ഷിച്ച് പോയവരെക്കുറിച്ചൊക്കെ ഓർത്ത് ദുഃഖിച്ച് നിങ്ങൾ ഒരിക്കലും ഈ ദിവസം പാഴാക്കി കളയരുത്. നിങ്ങൾക്ക് എത്രത്തോളം നല്ല പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് എത്രത്തോളം ദൈവികമാക്കി തീർക്കാൻ പറ്റുമോ ഈ ദിവസത്തെ, അത്രത്തോളം ദൈവികമാക്കി തീർക്കുക. കാരണം ഈ ദിവസം നിങ്ങൾ ദുഃഖിച്ചും വേദനിച്ചും നശിപ്പിച്ച് കളയുകയാണെങ്കിൽ നിങ്ങൾക്ക് മാത്രമാണ് നഷ്ടം എന്നോർക്കുക. നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത് ഈ പ്രസന്റാണ്. അപ്പോൾ നമ്മൾ ജീവിക്കേണ്ടുന്നതും ഈ പ്രസന്റിലാണ്. എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നാലും എന്തൊക്കെ വേദനകൾ അനുഭവിക്കേണ്ടി വന്നാലും ഓക്കെ, ഇതിനെയൊക്കെ ഞാൻ തരണം ചെയ്യും, അതിനെയൊക്കെ ഒരു ചാലഞ്ചായി കണക്കാക്കിക്കൊണ്ട് നിങ്ങൾ മുന്നേറുക. സ്വയം ശക്തരാവുക. നമ്മളുടെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം നമ്മളുടെ ഉള്ളിൽ തന്നെയുണ്ട്. അതിലേക്ക് നോക്കാനുള്ള ആ ഒരു ധൈര്യം, ആ ഒരു will power നമുക്കുണ്ടാവണം. അപ്പോൾ ഇന്നിൽ ജീവിക്കുക, ഇന്നലകളെ ഓർക്കാതിരിക്കുക, നാളെയെക്കുറിച്ച് ആവലാതിപ്പെടാതിരിക്കുക. ഇന്നലെ എന്ന് പറയണത് ഹിസ്റ്ററിയാണ്, നാളെ എന്ന് പറയണത് മിസ്റ്ററിയും. അപ്പോൾ ഇന്നലെ ഒരിക്കലും നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കില്ല. നാളെയോ നിഗൂഢമായിട്ടുള്ള ഭാവിയാണ്, അതിനെ നമുക്ക് ആർക്കും അറിയാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ ജീവിക്കേണ്ടത് ഇന്നിലാണ്. ഏതെല്ലാം തരത്തിൽ എന്തൊക്കെ നന്മകൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ചെയ്തുകൊണ്ട് നമുക്ക് ചുറ്റിലുമുള്ള നമ്മളെ സ്നേഹിക്കുന്ന ആളുകളെ ചേർത്ത് നിർത്തിക്കൊണ്ട് നമ്മുടെ ഇന്നത്തെ ദിവസം നമ്മൾ എപ്പോഴും സുന്ദരമാക്കി തീർക്കുക. നമ്മൾ തളർന്നും വിഷമിച്ചൊക്കെ ഇന്നത്തെ ദിവസം പാഴാക്കി കളയുകയാണെങ്കിൽ നമുക്ക് മാത്രമാണ് നഷ്ടം. അത് ഒരു തരത്തിലും മറ്റുള്ളവരെ ബാധിക്കുന്നില്ല എന്നോർക്കുക. അപ്പോൾ സ്വയം ശക്തരായിക്കൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസത്തെ നിങ്ങൾ നേരിടുക. ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഭഗവാന്റെ ആ മുഖത്തുള്ള പുഞ്ചിരി ഉണ്ടല്ലോ, നമുക്കും അതെപ്പോഴും സൂക്ഷിക്കാം. എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അതിനെയൊക്കെ തരണം ചെയ്ത് ഞാൻ ഈ ദിവസം വളരെ മനോഹരമായി തന്നെ മുന്നോട്ട് പോകും എന്ന ആത്മവിശ്വാസം. ഓക്കെ, എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.